നമസ്കാരം. സ്ഥിരോത്സാഹി ആനയെ എടുക്കും എന്ന് പറഞ്ഞതുപോലെയാണ് mathew kuzhalnadanന്റെ കാര്യം. മാസപ്പടി കേസിൽ ഒറ്റയാൻ പോരാട്ടം നടത്തുന്ന മാത്യുവിന് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല സമീപനം നേടിയെടുക്കാനായത് ചില്ലറ നേട്ടമല്ല. നേരത്തെ വിജിലൻസ് കോടതി പരാതിയിൽ കേസില്ലെന്ന് പറഞ്ഞപ്പോൾ വളഞ്ഞിട്ട് പരിഹസിച്ച C P M cyber കടന്നലുകൾക്ക് മുമ്പിൽ കേസിൽ ഹൈക്കോടതി വിധി വരും വരെ എന്തായാലും അന്തസ്സായി കുഴൽനാടന് തലയുയർത്തി നിൽക്കാം. C M R L Exalogic ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി pinarayivijayanും മകൾ veena vijayanും ഹൈക്കോടതിയെ കൊണ്ട് നോട്ടീസ് അയപ്പിക്കാൻ കഴിഞ്ഞത് ചില്ലറ നേട്ടമല്ല. mathew kuzhalnadan ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് ഹൈക്കോടതി നോട്ടീസ് നൽകിയിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് കോടതി വിധിക്കെതിരെ Mathew Kuzhalnadan M L A ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഈ വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് mathew kuzhalnadan ഹൈക്കോടതിയെ സമീപിച്ചത്. mathew kuzhalnadanന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. മുഖ്യമന്ത്രി, മകൾ veena vijayan, C M R L അടക്കമുള്ള എല്ലാ എതിർകക്ഷികൾക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. mathew kuzhalnadanന്റെ പരാതിയിൽ ആരോപണങ്ങൾ മാത്രമാണെന്നും ആരോപണം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരൻ പരാജയപ്പെട്ടുവെന്നുമായിരുന്നു ഹർജി തള്ളിക്കൊണ്ട് വിജിലൻസ് കോടതിയുടെ വിധിയിൽ അന്ന് പ്രസ്താവിച്ചത്. ആരോപണങ്ങൾക്ക് പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നും ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും വിധിന്യായത്തിൽ പറഞ്ഞിരുന്നു. mathew kuzhalnadanന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ് എന്ന വാദം ശക്തിപ്പെടുത്തുന്നതാണെന്നും കോടതി വിമർശിച്ചിരുന്നു. വിജിലൻസ് കോടതിയുടെ ഈ നിരീക്ഷണം പുനഃപരിശോധിക്കുന്നതിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ആദായ നികുതി വകുപ്പിന്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും അന്വേഷണവും നടക്കുന്നുണ്ട്. നേരത്തെ ഈ ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഒരു പണിയും എടുക്കാതെ സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് അഴിമതി ആരോപണം ഉന്നയിച്ച് നിയമ പോരാട്ടത്തിനിറങ്ങിയ mathew kuzhalnadan കേസിനെ നിർണായക വഴിത്തിരിവിലെത്തിച്ചിരിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തിയ സി പി ഐ ജില്ലാ കമ്മിറ്റികൾ കരിമണൽ വിഷയത്തിൽ മുഖ്യമന്ത്രി പുലർത്തിയ മൗനം പരാജയ കാരണങ്ങളിലൊന്നായി എന്ന നിഗമനത്തിലെത്തിയിരുന്നു. ആ മഹാമൗനം ഹൈക്കോടതി ഭഞ്ജിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.